റവന്യൂ വകുപ്പിന്റെ ഈ സേവനങ്ങൾ ലോകവ്യാപകമാക്കാൻ ആലോചിക്കുന്നതായി റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. വടകര, കൊയിലാണ്ടി താലൂക്കുകളിലെ പട്ടയമേള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കേരളത്തിലെ ഭൂമിയുള്ള മുഴുവൻ ആളുകൾക്കും ലോകത്തിലെ 10 രാജ്യങ്ങളിലിരുന്ന് മൊബൈലിൽ നിന്നും നികുതി അടയ്ക്കാനുള്ള സംവിധാനത്തിലേക്ക് റവന്യൂ വകുപ്പ് ഈ സംവിധാനങ്ങളെ മാറ്റാൻ പോവുകയാണെന്നും മന്ത്രി പറഞ്ഞു.
സത്യത്തിൽ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിലെ റവന്യൂ വകുപ്പ് ജനാഭിലാഷ പ്രകാരമുള്ള നടപടികൾക്ക് നിയമചട്ട ഭേദഗതികൾ വേണ്ടി വന്നാൽ അതുകൂടി മാറ്റി, നേരത്തെ അധ്യക്ഷ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കപ്പുറത്ത് ഒരുപോലെ നിൽക്കുന്ന ഒരു അനുഭവമാണ് യഥാർത്ഥത്തിൽ കേരളത്തിലുള്ളത്. 1960-ലെ ഭൂപതിവ് നിയമത്തിന് ശേഷവും 970 ജനുവരി 1-ന് ലോകത്തിന്റെ മുമ്പിൽ അഭിമാനത്തോടെ കേരളം അവതരിപ്പിച്ച ഭൂപരിഷ്കരണ നിയമത്തിന് ശേഷവും ഭൂമിയുടെ അവകാശികളായി ധാരാളം മനുഷ്യരെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമകരമായിട്ടുള്ള ദൗത്യങ്ങൾ എല്ലാ ഗവൺമെന്റുകളും നടത്തിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണെങ്കിലും, ഈ 3 വർഷത്തോടെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ കൊടുത്ത ഒരു മന്ത്രിസഭ എന്ന ബഹുമതിയിലേക്ക് ഇപ്പോൾ കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് മാറിക്കഴിഞ്ഞു എന്ന യാഥാർത്ഥ്യം ഒരു സന്തോഷത്തോടെ നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുകയാണ്.
കൊയിലാണ്ടി താലൂക്കിലെ ജാനകിവയൽ ഭൂമിയിലെ താമസക്കാർക്ക് അർഹത നോക്കി പട്ടയം നൽകാനുള്ള നടപടികൾക്ക് തുടക്കം കുറിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഭൂമിയുടെ അവകാശികളായ അവസാനത്തെ മനുഷ്യനെയും അർഹതയുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തി അവർക്ക് ഭൂമി നൽകുക എന്ന ശ്രമകരമായ ഒരു പരിശ്രമത്തിന് നേതൃത്വം നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി പട്ടയ മിഷൻ എന്നൊരാശയം കൊണ്ടുവന്ന്.
ചടങ്ങിൽ കെ കെ രമ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ കാനത്തിൽ ജമീല, ഇ കെ വിജയൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഗവാസ്, വടകര നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. ACV news, Kozhikode.